സതീശൻ നയിക്കുന്ന യു ഡി എഫിലേക്കില്ല, മത്സരിക്കണമെന്നുണ്ട്, പണമില്ല. Nilambur ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ലെന്ന് Pv anwar. മത്സരിക്കാൻ താൽപ്പര്യമുണ്ടെന്നും എന്നാൽ കയ്യിൽ പൈസയില്ലെന്നും അൻവർ പറഞ്ഞു. വി ഡി സതീശൻ നയിക്കുന്ന യു ഡി എഫിലേക്കില്ലെന്നും Pv anwar വ്യക്തമാക്കി. മത്സരിക്കാൻ കോടികൾ വേണം, തന്റെ കയ്യിൽ പണമില്ല. ചേലക്കരയിൽ കോടികൾ ചെലവാക്കുന്നത് കണ്ടതാണ്. മരുമോന്റെയും പ്രതിപക്ഷ നേതാവിന്റെയും സംഘം വരും. ബൂത്തുകളിൽ ലക്ഷങ്ങളാണ് ചെലവഴിക്കുന്നതെന്നും അൻവർ ആരോപിച്ചു. സി പി എമ്മുമായി ഇനി ബന്ധപ്പെടണമെങ്കിൽ വേറെ തന്തയ്ക്ക് ജനിക്കണമെന്നും Pv anwar വ്യക്തമാക്കി. വിശ്വാസവഞ്ചന കാട്ടി വി ഡി സതീശനുള്ള യു ഡി എഫിലേക്ക് അൻവറില്ല. തോറ്റ സീറ്റിൽ പല സ്ഥലത്തും എനിക്ക് വിജയിപ്പിക്കാൻ കഴിയും. തോറ്റ അഞ്ച് സീറ്റ് തരാനാണ് ആവശ്യപ്പെട്ടത്. മലമ്പുഴ വരെ ആവശ്യപ്പെട്ടു, അതും തന്നില്ല. താൻ യു ഡി എഫിലേക്ക് എത്തുന്നതിനെതിരെ മുന്നണിയിലെ തന്നെ ചില നേതാക്കൾ നിലകൊണ്ടുവെന്ന് Pv anwar തുറന്നടിച്ചു. യു ഡി എഫിലെ ചില നേതാക്കൾ തനിക്കെതിരെ പ്രവർത്തിക്കുന്നു. യു ഡി എഫ് ഭയക്കുന്ന അധിക പ്രസംഗം ഇനിയും തുടരുമെന്നും അൻവർ വാർത്താ സമ്മേളനത്തിൽ കൂട്ടിച്ചേർത്തു. താൻ ആരെയും കണ്ടല്ല എം എൽ എ സ്ഥാനം രാജിവെച്ചത്. താൻ ഷൗക്കത്തിനെ എതിർക്കുന്നതിൽ കൃത്യമായ കാരണങ്ങളുണ്ട്. യു ഡി എഫുമായുള്ള ചർച്ചകളിൽ ഇനിയും വ്യക്തത വന്നിട്ടില്ലെന്നും അൻവർ പ്രതികരിച്ചു. യു ഡി എഫ് ഘടകകക്ഷിയാകില്ലെന്ന് പറഞ്ഞ അൻവർ തന്നെ നശിപ്പിക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നതെന്നും പറഞ്ഞുവെച്ചു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉയർത്തി. സതീശനെതിരെ തെളിവ് കണ്ടെത്തി പുറത്തുവിടണമെന്നും പറഞ്ഞു. പിണറായിസത്തിനെതിരായ പോരാട്ടം തുടരും. താൻ വലിയ ജപ്തി ഭീഷണിയിലാണെന്നും ഹൈക്കോടതിയിൽ നിരവധി കേസുകളുണ്ടെന്നും അൻവർ പറഞ്ഞു. ഇനി ആരും തന്നെ ബന്ധപ്പെടരുത്, ഇഷ്ടമുള്ളവർക്ക് വോട്ട് ചെയ്യാം. Nilambur-ലെ പ്രശ്നങ്ങളൊന്നും കാണാത്ത വ്യക്തിയാണ് എം സ്വരാജെന്നും അൻവർ പറഞ്ഞു. യു ഡി എഫിൽ പ്രവേശനം നൽകിയില്ലെങ്കിൽ തന്റെ പാർട്ടി Nilambur-ൽ മത്സരിക്കുമെന്നാണ് അൻവർ നേരത്തെ പറഞ്ഞിരുന്നത്. യു ഡി എഫ് പ്രവേശനം നൽകാത്തതിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ അൻവർ വീണ്ടും രൂക്ഷ വിമർശനങ്ങൾ ഉന്നയിച്ചു. അൻവർ ഇല്ലാതെ യു ഡി എഫ് ജയിക്കുമെന്നും സതീശന്റെ വാശിക്ക് യു ഡി എഫ് കനത്ത വില നൽകേണ്ടി വരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തന്നെ സ്നേഹിക്കുന്ന പ്രവർത്തകർക്ക് മനസാക്ഷി വോട്ട് ചെയ്യാമെന്നും താൻ വീട്ടിലും അങ്ങാടിയിലും ചെന്നിരിക്കാൻ പോവുകയാണെന്നും അൻവർ അറിയിച്ചു. മത്സരിക്കാൻ താൽപ്പര്യമുണ്ടെന്നും എന്നാൽ കയ്യിൽ പൈസയില്ലെന്നും അൻവർ പറഞ്ഞു.